കോഴിക്കോട് പയ്യോളി റെയിൽവേ ഗേറ്റിന്റെ മേൽപ്പാലത്തിനായി സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാത്തതിൽ പ്രതിഷേധം. മേൽപ്പാലത്തിന്റെ മുഴുവൻ ചെലവും ഏറ്റെടുക്കാമെന്ന് PT Usha എംപിക്ക് റെയിൽവേയുടെ ഉറപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കാൻ സംസ്ഥാനം തയ്യാറാകാത്തത് മൂലം പദ്ധതി നടപ്പായില്ല.
railway ഗേറ്റിനൊരു വശം പയ്യോളി തീരദേശവും മറുവശം ദേശീയപാത കടന്നുപോകുന്ന പയ്യോളി ടൗണുമാണ്. തീരദേശ മേഖലയെ പയ്യോളി നഗരവുമായി ബന്ധിപ്പിക്കാൻ രണ്ട് railway ലെവൽ ക്രോസിംഗുകളാണുള്ളത്. ട്രെയിനുകൾ കടന്നുപോകുമ്പോൾ ചിലപ്പോൾ ഒരു മണിക്കൂറോളം ഗേറ്റ് അടഞ്ഞുകിടക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ PT Usha MP പ്രദേശത്ത് മേൽപ്പാലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേയെ സമീപിച്ച് അംഗീകാരം നേടിയെടുത്തിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ മേൽപ്പാലം നിർമ്മിക്കാനാവശ്യമായ ഭൂമി ഏറ്റെടുത്തു കൊടുക്കാത്തതിനാൽ പദ്ധതി നടപ്പിലാവാത്ത അവസ്ഥയാണുള്ളത്.
എന്നാൽ കേരള സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തത് കൊണ്ട് തന്നെ പയ്യോളി മേൽപ്പാലം പദ്ധതി നടപ്പാക്കുന്നില്ല എന്നത് ഖേദകരമാണ്. കേന്ദ്ര സർക്കാർ വികസനത്തിനായി വാതിലുകൾ തുറക്കുമ്പോൾ, നിർമ്മാണ ചെലവ് പോലും നൽകാമെന്ന് ഉറപ്പു തരുമ്പോൾ, സംസ്ഥാന സർക്കാർ സ്ഥലം പോലും ഏറ്റെടുത്ത് കൊടുക്കാത്ത സാഹചര്യം അതീവ ഖേദകരമാണ്. ജനങ്ങളുടെ വികസന സ്വപ്നങ്ങളോടുള്ള സംസ്ഥാനത്തിന്റെ സർക്കാരിന്റെ അവഗണനയാണ്.
ടൂറിസ്റ്റ് കേന്ദ്രമായ കൊളാവി പാലത്തിലേക്ക് പോകേണ്ടതും ഇതുവഴിയാണ്. പ്രദേശത്ത് രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. നിർമ്മാണ ചെലവുൾപ്പെടെ വഹിക്കാമെന്ന് പറഞ്ഞിട്ടും ഭൂമി ഏറ്റെടുത്തു കൊടുക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണൻ കുറ്റപ്പെടുത്തി.
സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുക്കാത്തത് കൊണ്ട് അത്തരം പദ്ധതികൾ പാഴായി പോകുന്നു എന്നുള്ളതാണ്. വളരെ ഗുരുതരമായിട്ടുള്ള സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ആരോപണമാണ് ബഹുമാനപ്പെട്ട MP ഉന്നയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് പയ്യോളിക്ക് മേൽപ്പാലം നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ദേശീയപാതയും റെയിൽവേയുമെല്ലാം മുഖംമിനുക്കുമ്പോൾ തങ്ങളുടെ യാത്രാ സൗകര്യം കൂടി മെച്ചപ്പെടുത്തണമെന്നാണ് പയ്യോളിക്കാരുടെ ആവശ്യം. ജനം, കോഴിക്കോട്.